ക്ഷീരാംബോധി കുടി കൊണ്ടവരേ ജയ. ക്ഷീരാംബോധി കുടി കൊണ്ടവരേ ജയ. കീഴുമേൽ ഉലകം അളന്നവനേ ജയ. കീഴുമേൽ ഉലകം അളന്നവനേ ജയ. കാണാകുന്ന ചരാചരമാകവേ ദാനാകുന്ന പരം പൊരുളേ ജയ.
സാംസ്കാരിക ആധ്യാത്മിക സദസ്സുകളിലും നിത്യസാന്നിധ്യമായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ കെ ജനാർദ്ദനൻ എന്ന ജനു ഗുരുവായൂർ, നമ്മുടെ എല്ലാം ജനേട്ടൻ.
രാഘവ.
അദ്ദേഹം മാതൃഭൂമിയുടെ ഗുരുവായൂർ ലേഖകനായി.
നമ്മൾ ഇന്നിവിടെ ജനുവേട്ടനെ ആദരിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ 40 വർഷക്കാലത്തെ ഒരു ജോലി, ആ ജോലി 40 വർഷം തുടർച്ചയായി നിർവഹിക്കുക എന്നതൊരു ചെറിയ കാര്യമല്ല.
അദ്ദേഹത്തിന് 40 വർഷക്കാലം ആയി പത്രപ്രവർത്തനം തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ 40 വർഷത്തിൻ്റെ കൂടുതൽ പറഞ്ഞാൽ അതൊരു തെറ്റായി പോകും. അപ്പോൾ അത് പറയണില്ല.
ജനു ഗുരുവായൂർ ഓരോ വർഷവും ഓരോ ദിവസവും ക്ഷേത്രത്തിൽ നടക്കുമ്പോൾ മേളം കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഞാൻ ചിലപ്പോൾ കാലത്തെ മേളം കഴിഞ്ഞ് പോവുകയാണെങ്കിൽ യാത്രാ മധ്യേ എനിക്ക് ഒരു ഫോൺ വരും.
ഗുരുവായൂർ എന്ത് നടന്നു കഴിഞ്ഞാലും അത് ജനുവേട്ടൻ്റെ തൂലികയിലൂടെ വരുമ്പോഴാണ് ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ അത് യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ടുള്ളൊരു റിപ്പോർട്ടായിട്ട് വരുന്നത്.
40 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഗുരുനാഥനോട് പറഞ്ഞു, സൂചിപ്പിച്ചു ഒരു പേനയുടെ കാര്യം. അത് ആ പേന തന്നത് കണ്ണനാണ് എന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ.
ഞാൻ ഈ കേട്ട വിവരം 3 തിരുവാഭരണം കാണാനില്ലല്ലോ എന്നൊരു ചെറിയൊരു സൂചന കിട്ടിയപ്പോൾ ഞാൻ നേരെ കിഴക്കേ നടയിലേക്ക് വരിക. കിഴക്കേ നടയിലേക്ക് പറ്റുന്ന സമയത്ത് അന്നത്തെ മേശാന്തിയുടെ മകൻ എൻ്റെ നേരെ വരിക. നേരെ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, അല്ല കഷ്ടമായില്ലേ, 50,000 രൂപ അടയ്ക്കേണ്ട വന്നുല്ലോ. ഉടൻ തന്നെ അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല, അദ്ദേഹത്തിന് എന്നോട് പറഞ്ഞു, 50,000 രൂപ അടയ്ക്കേണ്ട വന്നു ജനു, ഞങ്ങളൊന്നും അറിയാത്ത തെറ്റാണ്. എനിക്കറിയാം ഈ 3 തിരുവാഭരണങ്ങൾ അവിടുന്ന് പോയിട്ടില്ല, ശ്രീലകത്തുനിന്ന് പോയിട്ടില്ല എന്ന് എനിക്കറിയാം. ശ്രീലകത്തുനിന്നോ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളത് എനിക്ക് വ്യക്തമാണ്, എനിക്കറിയാം. പക്ഷെ അത് കാണാനില്ല, 3 തിരുവാഭരണങ്ങൾ കാണാനില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അത് ആ നിഷ്കളങ്കമായ പൂജാരി അന്നത്തെ മേശാന്തിയായിട്ടുള്ള മകൻ എന്നോട് പറയുക. അപ്പം തന്നെ എനിക്കറിയാം ഇത് അവരെടുത്തിട്ടുണ്ടാവില്ല.
Rama Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.